അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. 3 ദിവസം മുൻപ് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരു പെൺകുട്ടിയുമായി ബന്ധപ്പെട്ട്. മലപ്പുറം ജില്ലയിലെ വണ്ടൂരിൽ നിന്നും ഒരു പെൺകുട്ടിയെ, ഫസ്ന എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയെ കാണുവാനില്ല എന്ന് പറഞ്ഞുകൊണ്ട് നമ്പറും അതുമായി ബന്ധപ്പെട്ട ഡീറ്റെയിൽസൊക്കെ വെച്ചുകൊണ്ട് പല പല വീഡിയോകളും 2-3 വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വീട്ടിൽ നിന്നും പോകാനുണ്ടായ കാരണം ആ പെൺകുട്ടിക്കൊരു വിവാഹാലോചന വന്നിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം പിറ്റേ ദിവസം കത്തെഴുതി വെച്ചുകൊണ്ട് ഞാൻ പോകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് കത്തെഴുതി വെച്ചാണ് പോയത്. ഒരുപാട് അന്വേഷണങ്ങൾ നടന്നിട്ടുണ്ടായിരുന്നു. CCTV വഴിക്ക് മേലാറ്റൂർ ആ ഭാഗത്തേക്കൊക്കെ പോയതായിട്ടുള്ള ഫുട്ടേജ് കണ്ടിട്ടുണ്ടായിരുന്നു. ഏകദേശം ഇപ്പോൾ 60 മണിക്കൂറോളമായിട്ടുണ്ടായിരുന്നു. അതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഒരു സന്തോഷ വാർത്തയാണ് അറിയാൻ സാധിച്ചത്. അൽഹംദുലില്ലാ, ആ പെൺകുട്ടിയെ കോഴിക്കോട് വെച്ച് കണ്ടെത്തി എന്നുള്ളൊരു സന്തോഷ വാർത്തയാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. അത് കോഴിക്കോട് നിന്നും ഇനി മലപ്പുറത്തുള്ള വണ്ടൂർ സ്റ്റേഷനിലേക്ക് ഹാജരാക്കും എന്ന് അറിയാൻ സാധിച്ചിട്ടുണ്ട്. കൂടുതൽ ഡീറ്റെയിൽസൊന്നും അറിഞ്ഞിട്ടില്ല. ഇൻഷാ അല്ലാ അത് അറിയുമ്പോൾ അപ്പോൾ നമ്മുടെ ചാനലിലൂടെ തന്നെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ ആ ഒരു സന്തോഷ വാർത്ത അറിയിക്കാൻ വേണ്ടിയാണ് ഞാനിപ്പോൾ വീഡിയോയുമായി വന്നത്. അപ്പോൾ എന്തു തന്നെയായാലും അവർക്ക് ആ പെൺകുട്ടിയെ തിരിച്ചു കിട്ടിയല്ലോ എന്നുള്ളൊരു സമാധാനം ആ കുടുംബത്തിന് ഉണ്ട്. നമുക്കറിയാം, ആ കുടുംബം വളരെ ഒരു പാവപ്പെട്ട ഒരു കുടുംബമാണ്. കൂലിപ്പണി ചെയ്തുകൊണ്ടാണ് ആ വാപ്പ പോറ്റി പോരുന്ന 2 പെൺകുട്ടികളെ പോറ്റി പോരുന്നത്. ഓക്കെ, അതുകൊണ്ട് തന്നെ അത് എത്രയും പെട്ടെന്ന് ആ പെൺകുട്ടിക്ക് വീട്ടിലേക്ക് വരാൻ തോന്നിക്കാൻ വേണ്ടി ഒരുപാട് പ്രാർത്ഥനകൾക്കും ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് വിളിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു, പല ആളുകളും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും അത് അൽഹംദുലില്ലാ, അപ്പോൾ അതൊരു സന്തോഷ വാർത്ത തന്നെയാണ്. നമുക്കറിയാം, റുക്കിയ ഉമ്മാനെ കാണാതായിട്ട് ഇപ്പോൾ ഏകദേശം 10, 15ഓളം 20ഓളം ദിവസത്തോളം ആയിട്ടുണ്ട്. ഇന്നലെ ഞാൻ റുക്കിയ ഉമ്മയും ബന്ധപ്പെട്ട് മകനക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോഴും ഒരു തുമ്പും കിട്ടിയിട്ടില്ല എന്നാണ് അറിയാൻ സാധിച്ചത്. ഇപ്പോൾ ഫസ്നയെ കണ്ടെത്തിയതുപോലെ തന്നെ ആ റുക്കിയ ഉമ്മയെയും എത്രയും പെട്ടെന്ന് തന്നെ കണ്ടെത്തട്ടെ എന്ന് തന്നെയാണ് പ്രാർത്ഥന. അതിന് അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീക്ക് ചെയ്യട്ടെ എന്ന് ദുആ ചെയ്യുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.